ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? അതെ, ഞാൻ നിങ്ങളെ പേടിപ്പിക്കുവാൻ വേണ്ടി വെറുതെ ഒന്ന് പ്രേതത്തിന്റെ വേഷം കെട്ടിയതാ. അപ്പോൾ ശരിക്കും പ്രേതം വന്നു. എന്നാ ആന്റി? ഒന്നുമില്ല. അപ്പോൾ ശരിക്കും ഈ വീട്ടിൽ പ്രേതമുണ്ടോ? ഉണ്ട്, അതുകൊണ്ടല്ലേ നമ്മൾ നേരത്തെ കണ്ടത്. എന്നാ ആന്റി? ഒന്നുമില്ല. അപ്പോൾ ശരിക്കും പ്രേതമുള്ളത് കൊണ്ടായിരിക്കും ഇവിടെ കരണ്ടൊന്നുമില്ലാത്തത്? ഓ, നിങ്ങളൊന്ന് ബായ് പൊട്ടിയിരിക്കാ. കുറെ സമയായി കൊഹോ കൊഹോ എന്ന് പറയുന്നേ. പ്രേതമുള്ളത് കൊണ്ടല്ല കരണ്ട് പോയത്. പിന്നെ എങ്ങനെയാ? അത് പിന്നെ അത് ഞാൻ നിങ്ങളെ പേടിപ്പിക്കുവാൻ വേണ്ടി ഞാൻ തന്നെയാണ് മെയിൻ ഓഫ് ആക്കിയത്. ആ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലേ? അത് നിങ്ങളെ ഒന്ന് പേടിപ്പിക്കണമെന്നായിരുന്നു എന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഞാൻ പ്രേതത്തിന്റെ വേഷമൊക്കെ കെട്ടിയത്. പക്ഷേ അപ്പോഴേക്കും ശരിക്കും പ്രേതം ഇവിടെ വന്നു. എന്റെ അല്ലോ, ഈ പ്രേതത്തിനെ എങ്ങനെയായി വീട്ടിൽ നിന്നും പറഞ്ഞയക്കുക? എന്തായാലും അതിപ്പോൾ നടക്കില്ല. ഇപ്പോൾ രാത്രിയല്ലേ, നമുക്ക് പകലെന്തെങ്കിലും ചെയ്യാം. എടാ പൊട്ട, അതിന് പകല് വരെ ആ പ്രേതം നമ്മളെ ഒന്നും ചെയ്യാതിരിക്കുമോ? അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ആ പ്രേതത്തിനെ ഒന്നും കാണുന്നില്ലല്ലോ. നമുക്ക് വേഗം കിടന്നുറങ്ങാം. ഉം അതെ, പക്ഷേ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റില്ല. എടാ പൊട്ട, അതിന് കറണ്ട് പോയതല്ലാലോ, ഈ കുഞ്ഞിപ്പാത്തു ആന്റി മെയിൻ ഓഫ് ആക്കിയതല്ലേ? ആ, പറയും പോലെ അത് ശരിയാണല്ലോ. എന്നാൽ കുഞ്ഞിപ്പാത്തു ആന്റി നിങ്ങൾ പോയിട്ട് മെയിൻ ഓൺ ആക്ക്. എന്ത് മെയിൻ ഓൺ ആക്കാൻ? നിങ്ങൾക്ക് എന്താ ചെവി കേൾക്കുന്നില്ലേ? അതല്ല, നീ മെയിൻ ഓൺ ആക്കാൻ ആരോടാ പറഞ്ഞത്? നിങ്ങളോട് തന്നെ, അല്ലാണ്ട് വേറെ ആരോടാ? ഈ ഞാനാ? ആ, ഞാൻ പോവൂല, എനിക്ക് പേടിയാ. ഏ, പേടിയെന്നോ? അതെങ്ങനെ ശരിയാകും? അത് പേടി പോയാലെങ്കിൽ ശരിയാകും. അതല്ല, നിങ്ങളല്ലേ മെയിൻ ഓഫ് ആക്കിയത്, അപ്പോൾ നിങ്ങൾ തന്നെ പോയിട്ട് അത് ശരിയാക്ക്. നീ ഒന്ന് പോടാ ചെറുക്ക ഇവിടുന്ന്, എനിക്ക് പേടിയാ. ആ, നിങ്ങളല്ലേ വേണ്ടാത്ത പണിയൊക്കെ ചെയ്തത്, നിങ്ങൾ തന്നെ പോയി ഓണാക്ക്. അങ്ങനെ പറയലടാ. അങ്ങനെ തന്നെ പറയൂ. എന്നാ കുഞ്ഞാമി നീയും കൂടെ വാടി. എന്റെ അല്ലോ, ഈ എന്നാ എന്റെ കുഞ്ഞിപ്പാത്തു, നീ എന്നെ ഒന്ന് വിളിച്ചേക്കല്ലേ, നീ തന്നെ പോയിട്ട് മെയിൻ ഓണാക്കിക്കോ. എന്നാടാ ചെറുക്ക, നീയെങ്കിലും എന്റെ കൂടെ വാ. അയ്യോ, ഞാൻ വരില്ല, എനിക്ക് പേടിയാ. എല്ലാരും ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവുക? ആരെങ്കിലും എന്റെ കൂടെ വാ, എനിക്ക് പേടിയാ. അയ്യോ പാവം, ഒന്നുമില്ലെങ്കിലും എന്റെ സഹോദരിയല്ലേ, പാവം, ഞാൻ കൂടെ ചെല്ലാം. കുഞ്ഞിപ്പാത്തു, എന്താ നിനക്ക് ശരിക്കും പേടിയാകുന്നുണ്ടോ? ആ ഉണ്ടടി കുഞ്ഞാമി. എന്നാൽ ഞാൻ നിന്റെ കൂടെ പകുതി വരെ വരാം. ഹാ, രക്ഷപ്പെട്ടു, thank you D. പകുതിയെങ്കിൽ പകുതി, അവിടം വരെ നീ വരുന്നുണ്ടല്ലോ. അവിടുന്ന് ഞാൻ ഓടിപ്പോയിട്ട് വേഗം ഓണാക്കും. എന്നാ നീ വാ. ഉം, വേഗം പോട്. അല്ല, നീ എന്താ വരാത്തത്?
എടി കുഞ്ഞാമി, നീ എന്താ വരാത്തത്? ഞാൻ വന്നില്ലേ, നീ പോടെ. ഏ, ഇവിടം വരെ വരുന്ന കാര്യമാണോ നീ പറഞ്ഞത്? ആ, ഞാൻ ഈ റൂമിന്റെ പകുതി വരെ വന്നിട്ട് നിന്നെ സഹായിക്കാമെന്ന് കരുതിയതാ. ഇതിന്റെ പകുതിയാണോ നീ ഉദ്ദേശിച്ചത്? ആ, നീ ഇവിടെ നിന്നും ഓരോന്ന് പറഞ്ഞ് സമയം കളയണ്ട, വേഗം ഓടിപ്പോയിട്ട് ഓണാക്കിയിട്ട് വാ. ഞാനായതുകൊണ്ട് നിന്നെ ഇപ്പോൾ സഹായിച്ച്, വേറെ ആരെങ്കിലും ആണെങ്കിലും നിന്നെ ഇപ്പോൾ സഹായിക്കുമോ? എന്റെ കുഞ്ഞാമി, ഇങ്ങനെയാണെങ്കിൽ നീ എന്നെ സഹായിക്കണ്ടായിരുന്നു. ഈ അതെന്താ? എന്റെ ഏന്റി, നിങ്ങളൊരു ഉപകാരം ചെയ്യുന്നില്ലല്ലോ. അവിടെ നിന്നും ഓരോന്ന് നൊടിയാണ്ട് ഇങ്ങോട്ട് വന്നിരിക്കേ. ഏ, ഉപകാരം ചെയ്യുന്നില്ലെന്നോ? അവൾക്ക് പേടിയായിട്ട് ഞാൻ പകുതി വരെ നിന്ന് കൊടുത്തതല്ലേ. എന്റെ കുഞ്ഞാമി, നീ എന്നെ സഹായിക്കണ്ട, ഞാൻ പോയിട്ട് തനിയെ ഓണാക്കിയിട്ട് ഓടി വരാം. ഇവൾക്ക് ധൈര്യം വന്നോ? ആ, ചിലപ്പോൾ ഞാൻ ഇവിടെ നിന്ന ധൈര്യത്തിൽ പോയതായിരിക്കും. ഹായ്, കരണ്ട് വന്നു. ഞാൻ കാരണമാ ഇത്ര പെട്ടെന്ന് കരണ്ട് വന്നത്. നിങ്ങൾ കാരണമെന്നോ? അതെങ്ങനെ? ഞാൻ ഇവിടെ നിന്നത് കൊണ്ടല്ലേ അവൾ പേടിയില്ലാതെ ഓടിപ്പോയിട്ട് കരണ്ട് ഓണാക്കിയത്. നിങ്ങളൊന്ന് ബായും പൊട്ടി നിന്നേ, തുടങ്ങുന്നുണ്ട് തള്ളുവാൻ. ആ, കുഞ്ഞിപ്പാത്തു വേണ്ടി വന്നോ? ആ, നിങ്ങൾ പെട്ടെന്ന് പോയി വന്നല്ലോ, അതെങ്ങനെയാ? അതിങ്ങനെ തന്നെ, നീ കാണുന്നില്ലേ? എല്ലാവരും പോയി കിടന്നോ. എടാ സൽമാനെ, കുഞ്ഞിപ്പാത്തു എനിക്കെന്താ ഒരു ദേഷ്യം പോലെ? ഉം, എനിക്കും തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിന്റെ കുഞ്ഞാമിത്താന്റോട് ദേഷ്യം പിടിച്ചിട്ടാകും. ഉം, അത് തന്നെയായിരിക്കും, ഏന്റീന്റോടുള്ള വെറുപ്പ് കൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്. പറഞ്ഞത് മനസ്സിലാകുന്നില്ലേ? എല്ലാവരും പോയി കിടന്നോ എന്ന്. ഉം, ഞാൻ പോയി കിടക്കട്ടെ. അല്ല കുഞ്ഞിപ്പാത്തു, നീ പോയി കിടക്കുന്നില്ലേ? എന്റെ കാര്യം ഞാൻ നോക്കിക്കോളും, നീ നോക്കണ്ട. ഇവൾക്കിതെന്താ പറ്റിയത്? ആ, ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും. എന്തായാലും സാരമില്ല, കരണ്ട് വന്നല്ലോ, ഞാൻ പോയിട്ട് ഉറങ്ങട്ടെ. അയ്യോ, കുഞ്ഞിപ്പാത്തു, അപ്പോൾ ഇതാ.